കുടുംബവിളക്ക് പരമ്പരയ്ക്ക് ശേഷം Meera vasudevan അഭിനയിക്കുന്ന പുതിയ സീരിയലാണ് സീ കേരളം ചാനൽ ടെലികാസ്റ്റ് ചെയ്യുന്ന madhuranombarakattu. സീരിയലിൽ സുജാത എന്ന ക്യാരക്ടറാണ് താരം അവതരിപ്പിക്കുന്നത്. 1982 ജനുവരി 29-ന് മുംബൈയിൽ ജനിച്ചു. വാസുദേവൻ ഹേമലത ദമ്പതികളുടെ മൂത്ത മകളാണ് Meera vasudevan. Salman Khan നായകനായ ജാനാം സംജാ കരോ എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചു. ആർട്സ്, സൈക്കോളജി, ഇംഗ്ലീഷ് സാഹിത്യം എന്നിവയിൽ ബാച്ചിലർ ഡിഗ്രി നേടിയ ശേഷം നിരവധി പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ചു. അതിനിടയിൽ മോഡലായും പ്രവർത്തിച്ചു. തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലെ സിനിമകളിൽ സജീവമായിരുന്നു. 2005-ൽ തമിഴ്നാട് സ്റ്റേറ്റ് ഫിലിം അവാർഡ്, 2007-ൽ മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡ് എന്നിവ കരസ്ഥമാക്കി. 2005-ലിറങ്ങിയ മോഹൻലാൽ സിനിമയായ തന്മാത്രയിൽ അഭിനയിച്ച് മീര മലയാളത്തിലേക്ക് കടന്നു വന്നു. 2005-ൽ വിശാൽ അഗർവാളിനെ വിവാഹം കഴിച്ചു. 2010 ജൂലൈയിൽ അവർ വിവാഹമോചനം നേടി. അതിനുശേഷം 2012-ൽ നടൻ ജോൺ കോക്കനെ വിവാഹം കഴിച്ചു. 2016-ൽ വിവാഹമോചനം. അതിൽ അരിഹ ജോൺ എന്ന മകനുമുണ്ട്. പിന്നീട് കുടുംബവിളക്ക് പരമ്പരയിൽ അഭിനയിക്കുന്ന സമയത്ത് ക്യാമറമാൻ വിപിനുമായുള്ള പ്രണയം. 2024-ൽ വിപിൽ പുതിയങ്കത്തെ വിവാഹം കഴിച്ചു. കുടുംബവിളക്ക് പരമ്പരയിൽ സുമിത്രയായി എത്തിയപ്പോൾ ആ കഥാപാത്രം സീരിയൽ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തു. സുജാതയായി madhuranombarakattu എന്ന പരമ്പരയിലും. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.